ഇതിന്റെ പ്രത്യേകത വെച്ചാൽ മൂന്ന് കായ്ക്ക് ഒരു പരിപ്പ് കിട്ടും എന്നുള്ളതാണ് ഈ കൊക്കയുടെ പ്രത്യേകത. തൊണ്ടുകരം കുറവ്, കാ വലിപ്പം കൂടുതൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പടമുഖത്താണ്. പടമുഖത്ത് മാതാ നഴ്സറി നടത്തുന്ന മാതൃകാ കർഷകനാണ് ഔസേപ്പച്ചൻ ചേട്ടൻ. വീട്ടുകാരനാ?
മുരിങ്ങയിൽ നിന്നാണ് വീട്ടുകാർ.
മുരിങ്ങയിൽ നിന്നാണ് വീട്ടുകാരൻ. ഇത് കൊക്കോ അല്ലേ?
കൊക്കോ സീസൺ കഴിഞ്ഞതാണ്, എന്നാലും ഇപ്പം കായ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു.
ആ
ഇതിന്റെ പ്രത്യേകത വെച്ചാൽ മൂന്ന് കായ്ക്ക് ഒരു പരിപ്പ് കിട്ടും എന്നുള്ളതാണ് ഈ കൊക്കയുടെ പ്രത്യേകത. തൊണ്ടുകരം കുറവ്, കാ വലിപ്പം കൂടുതൽ.
ആ മൂന്ന് കായ്ക്ക് അത് ശരി.
ഒരു കിലോ തൂക്കം പരിപ്പ് കിട്ടും.
ഇതിന്റെ വിളവെടുപ്പൊക്കെ തുടങ്ങിയിട്ട് കുറേ നാളുകളായി,
അതായി ഇപ്പം ആറേഴ് വർഷമായ തയ്യാ.
ആറേഴ് വർഷമായി. ഈ സീസണിലെ വിളവെടുപ്പ് എത്ര നാളായി?
ആ ഈ വർഷം വിളവ് തീരാൻ പോയപ്പോൾ അതിന് പുതിയ കായ കായ ആയി പറയാനത്തെ തീർന്നു.
ഓ ശരി.
ഇപ്പൊ പുതിയ കായ ആയി ആയി പറഞ്ഞ ചെറിയ കായ ഇപ്പം.
ഇതിന്റെ നിറം എന്താ ഏട്ടാ ഇങ്ങനെ ഒരു പ്രത്യേകത?
ആ ഇതിന് അങ്ങനെ രണ്ട് ഐറ്റമാണുള്ളത്, പച്ച ഈ നിറത്തിലുള്ള രണ്ട് ഐറ്റം നമുക്കുള്ളത്.
ആ ഇത് പഴുക്കുമ്പോൾ ഈ നിറം തന്നെയാണ് അല്ലേ?
പഴുക്കുമ്പോൾ ഇതാണ് തന്നെയാണ്. ആ അത് തന്നെയാണ്.
അപ്പൊ അങ്ങയുടെ കൃഷിയിടത്തിൽ എത്രത്തോളം കൊക്കോകളുണ്ട്?
മുന്നൂറോളം കൊക്കോളുണ്ട്.
ആ ഇത് ഇടവിളയായിട്ടാണ് അല്ലേ?
അരവിളയാട്ടാ, ജാതിക്ക് അരവിളയാണിത്.
ജാതിക്ക് ഇടവിളയായിട്ടാണ്. കുരുമുളകും നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്.
ആ ഒരു കൊക്കോയുണ്ട്, ജാതിയുണ്ട്.
അപ്പൊ ഇങ്ങനെ ആ കൊക്കോയും ഉണ്ട്. ആ ഇപ്പൊ കൊക്കോയ്ക്ക് നല്ല ഡിമാൻഡുള്ളൊരു സമയം.
ആയിരത്തി ഒരുന്നൂറ് രൂപ വില വന്നതാണ്, ഇപ്പം അറുന്നൂറ് രൂപ ഉണ്ടെന്ന്.
കൊക്കോ ഏതെല്ലാം സ്ഥലത്ത് പിടിക്കും?
ഒക്കെ എല്ലാ സ്ഥലത്തും നാട്ടുമ്പുറത്തും ഇവിടെയൊക്കെ പിടിക്കുന്നുണ്ട്. നമ്മൾ ഇവിടുത്തെക്കാളും കൂടുതൽ ചങ്ങനാശ്ശേരി, ഇവിടെ കോട്ടയം ഭാഗത്തൊക്കെ, പാലായ പാലായ കോട്ടയം ചങ്ങനാശ്ശേരി കോഴഞ്ചേരി ഭാഗത്തൊക്കെ തൈ കൊണ്ടുവന്നുണ്ട് കൊണ്ടുവന്നുണ്ട് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു കോഴഞ്ചേരിക്ക്.
ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്. അത് ശരി. അപ്പോൾ നാട്ടിൻപുറത്തേക്കും തൈകൾ കൊണ്ടുപോകുന്നുണ്ട്.
പാലായിൽ നിന്നൊക്കെ ആൾക്കാർ ഇവിടെ വന്നായി കൊണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ഹൈറേഞ്ചിലാണ് നല്ല കാഫലമുള്ളത്, നല്ല കാഫലമുള്ളത്.
ആ ഇവിടെ വെച്ച് നല്ല ഭാഗം പിടിയാവുള്ളത്. ഇത് മൂന്ന് കായ്ക്ക് ഒരു പരിപ്പ് ഉറപ്പായിട്ടും കിട്ടും. അതാണ് പ്രത്യേകത.
അത് ശരി. മൂന്ന് കായ്ക്ക് ഒരു കിലോ പരിപ്പ് കിട്ടും.
പരിപ്പുണ്ട്.
ഇത് നട്ടാൽ എത്ര നാൾ കഴിയുമ്പോൾ കായ്ക്കും?
രണ്ട് വർഷം മതി, രണ്ട് വർഷം ഒക്കെ കായ്ക്കും.
രണ്ട് വർഷം മതി. ആ ഇത് നട്ടാൽ എന്താ പരിപാലനം കൊടുക്കേണ്ടത്?
ഇത് നമ്മൾ ജൈവവളമാണ് കൂടുതൽ, രാസവളം വേണമെന്നില്ല, ജൈവവളം കൊടുത്താൽ മതി. ചാണകപ്പൊടിയാണ് അടിസ്ഥാനം നമ്മൾ ചെയ്യുന്നത്, ചാണകപ്പൊടിയാണ്.
അത് ശരി.
പിന്നെ മഴയ്ക്ക് മുമ്പ് മരുന്ന് അടിച്ച് വെക്കും, ബോർഡോ മസം അടിക്കും, പനിപ്പുണ്ടായിരിക്കാൻ വേണ്ടി.
പരിപ്പുണ്ടാവാതിരിക്കാനായിട്ട്.
പിന്നെ മഴയ്ക്ക് മുമ്പ് ചുവട്ടിൽ ചപ്പ് മാറ്റി കുമ്മായം വിതരണം.
ആ ഇതിപ്പോൾ ഈ കൊക്കോ നട്ടിട്ടൊക്കെ എത്ര നാളായി?
അതിപ്പം ആറ് വർഷമായതാണ്.
ആറ് വർഷമായതാ. അവിടെ എല്ലാം കൊക്കോ ഉണ്ട്. ഇതെല്ലാം ഇപ്പോൾ ഈ നീല നിറത്തിലുള്ള എന്നാ തോന്നുന്നല്ലേ?
ആ നേരെ ആ നേരെ ഉള്ളും. പിന്നെ പച്ചയുണ്ട്.
ആ അപ്പോൾ എന്തായാലും മാതാ നഴ്സറിയിലെ കൊക്കോയുടെ തൈകളുണ്ട്. ആ കൊക്കോയുടെ ഒരു പ്രദർശന തോട്ടം തന്നെ ജോസഫ് ചേട്ടൻ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതാണ് ഇവിടെ സീസൺ കഴിഞ്ഞു, സീസൺ കാലം കഴിഞ്ഞു അല്ലേ?
ആ സീസൺ കഴിഞ്ഞു കഴിഞ്ഞു.
സീസൺ കഴിഞ്ഞു. എങ്കിലും പുതുതായിട്ട് കായ്കൾ എത്ര സീസൺ ഉണ്ട്? അല്ലെങ്കിൽ എപ്പോഴും കായ്കളുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ നനച്ചു കൊടുക്കാൻ എപ്പോഴും കായുണ്ടാവും. പന്ത്രണ്ട് മാസം ആ നനയ്ക്കാൻ സൗകര്യമുള്ള പന്ത്രണ്ട് മാസം കായുണ്ട്.
നനച്ചു കൊടുക്കും.